എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Calicut University 4th semester exam ഈ വരുന്ന ജൂൺ മാസം 10-ാം തീയതി ആരംഭിക്കാൻ പോവുകയാണ്. റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് എക്സാം. അതിലും 2019 അഡ്മിഷൻ വിദ്യാർത്ഥികളെ വെച്ച് നോക്കുമ്പോൾ അവർക്കൊരു ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. കാരണം എന്താണ്? അവരുടെ വാലിഡിറ്റി പീരീഡ് അവസാനിക്കുകയാണ്. അവർക്കിനി റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് എക്സാം എഴുതാൻ സാധിക്കില്ല. ഇനി യൂണിവേഴ്സിറ്റി കോൾ ഫോർ ചെയ്യുന്ന one time regular supplementary exam അല്ലെങ്കിൽ മേഴ്സി ചാൻസ് എക്സാം അല്ലെങ്കിൽ സ്പെഷ്യൽ സപ്ലിമെന്ററി പരീക്ഷ മാത്രമേ എഴുതാൻ സാധിക്കൂ. ബാക്കിയുള്ള സെമസ്റ്റർ വിദ്യാർത്ഥികൾ, സോറി, ബാക്കിയുള്ള അഡ്മിഷൻ ഇയർ 2020-21 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്കെല്ലാം ഇനിയും അവസരങ്ങളുണ്ട്. നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ജയിക്കാൻ ഈ ഒരൊറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോരാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഈ വരുന്ന ജൂൺ മാസം 10-ാം തീയതി ആരംഭിക്കാൻ പോകുന്ന എന്താണ് നാലാം semester regular supplementary improvement exam, അതിലും 2019 അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. കാരണം അവർക്കിനി റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് എക്സാം എഴുതാൻ സാധിക്കില്ല. അവരുടെ വാലിഡിറ്റി പീരീഡ് ഇതോടുകൂടി അവസാനിക്കുകയാണ്. അപ്പം അവർക്കിനി യൂണിവേഴ്സിറ്റി കോൾ ഫോർ ചെയ്യുന്ന one time regular supplementary exam അല്ലെങ്കിൽ സ്പെഷ്യൽ സപ്ലിമെന്ററി എക്സാം അല്ലെങ്കിൽ മേഴ്സി ചാൻസ് പരീക്ഷകളൊക്കെ എഴുതാൻ സാധിക്കുള്ളൂ. ഈ വരുന്ന നാലാം സെമസ്റ്ററും എഴുതാം, അതുപോലെ തന്നെ സെക്കൻഡ് സെമസ്റ്റർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് എക്സാമും എഴുതാം. അത് കഴിഞ്ഞാൽ പിന്നീട് റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് എക്സാം എഴുതാൻ പറ്റില്ല. ബാക്കിയുള്ള അഡ്മിഷൻ ഇയർ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ 2020 ആയാലും നിങ്ങൾക്ക് അടുത്ത വർഷം കൂടെ അവസരമുണ്ട്. 21 ആണെങ്കിൽ ഇനി അങ്ങനെ നിങ്ങൾക്കൊരു അവസരങ്ങൾ ഇനിയും കിടപ്പുണ്ട്. ബട്ട് നിങ്ങൾ ഏതൊരു അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളും റെഗുലർ ആയിട്ടായാലും സപ്ലിമെന്ററി ആയാലും ഇംപ്രൂവ്മെൻറ്റ് ചെയ്യുന്ന വിദ്യാർത്ഥിയായാലും നിങ്ങൾക്ക് നാലാം സെമസ്റ്റർ ജയിക്കാൻ, റെഗുലർ ആയാലും സപ്ലിമെന്ററി ആയാലും നിങ്ങൾ ജയിക്കാൻ ഒരു കാര്യം പ്രധാനമായിട്ട് ശ്രദ്ധിച്ചാൽ മതി. കൂടുതലായിട്ടും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ റെഫർ ചെയ്യാൻ നോക്കുക. മാക്സിമം ഒരുപാട് വിദ്യാർത്ഥികൾ പറയുന്നുണ്ട് സാർ പഠിച്ച് തീർന്നിട്ടില്ല, എന്താണ് ചെയ്യുക, പരീക്ഷ അടുത്തു. മോസ്റ്റ് പ്രോബബിൾ പറഞ്ഞാൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക. പ്രധാനമായിട്ടും 2019 അഡ്മിഷൻ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്കിത് ജയിച്ചില്ലെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് എന്ത് ചെയ്യണം, one time regular supplementary എക്സാമോ special supplementary exam അല്ലെങ്കിൽ മേഴ്സി ചാൻസ് എക്സാമുകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഇതിനു വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം, മിനിമം ഒരു 1 or 2 ഒരു ലോങ് പീരീഡ് തന്നെ നിങ്ങൾ കാത്തിരിക്കേണ്ടി വരും. പ്രിയ വിദ്യാർത്ഥി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നുള്ളത് നിങ്ങൾക്ക് സപ്ലി ഉണ്ടെങ്കിൽ വേഗം പാസ്സായി പോവുക. അല്ലാത്ത വിദ്യാർത്ഥികളും നെക്സ്റ്റ് അഡ്മിഷൻ ഇയറുള്ള വിദ്യാർത്ഥികളും മുതലും 2020-21 അഡ്മിഷൻ വിദ്യാർത്ഥികളെല്ലാം പാസ്സായി പോവുക. കാരണം എന്താണ്, ഇപ്പോൾ 4 ഇയർ ഡിഗ്രി വന്നതുകൊണ്ട് ഇപ്പം സപ്ലിമെന്ററി എക്സാം വേറെയായിട്ട് നടക്കും, 4 ഇയർ ഡിഗ്രിയുടെ എക്സാം വേറെ നടക്കും. ഇത് തമ്മിൽ ക്ലാഷ് ആവില്ലേ എന്നുള്ള ചിന്തകളും കാര്യങ്ങളൊക്കെ പല വിദ്യാർത്ഥികൾക്കും വരുന്നുണ്ട്, അത് നമ്മളോട് പറയുന്നുമുണ്ട്. അപ്പോൾ ജയിച്ചു പോയി കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എങ്കിലും പാസ്സായി പോകാൻ ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Karitha, founder of Scaria 4tech career. Thank for watching. Bye.